കോട്ടയത്ത് പാമ്പാടിയിൽ പങ്ങട എന്ന സ്ഥലത്ത് ഒരു വീട്ടിൽ ആ വീട്ടുകാർ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ കണ്ട ഒരു കാഴ്ചയാണിത്. അവരുടെ വീടിന്റെ പോർച്ചിൽ വന്ന് കിടക്കുകയായിരുന്നു ഈ കക്ഷി. ആരോ വളർത്തിയിട്ട് ഇറക്കി വിട്ടതാണ്. അവന് നന്നായിട്ട് സ്കിൻ ഡിസീസ് ഉണ്ട്. രോമങ്ങളൊക്കെ നന്നായിട്ട് പൊഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. എന്തായാലും സേവ് പോസ് ആനിമൽ റെസ്ക്യൂ ഗ്രൂപ്പിനെ അവർ വിളിച്ച് അറിയിച്ചു. അതിനെ തുടർന്ന് അവനെ കിങ്ഡം ആനിമാലിയ ഹോസ്പിറ്റലിൽ ഡോക്ടർ ബിജുവിന്റെ ഹോസ്പിറ്റലിൽ അവനെ എത്തിക്കുകയായിരുന്നു. ഏറ്റുമാനൂരാണ് കിങ്ഡം ആനിമാലിയ ഹോസ്പിറ്റൽ ഉള്ളത്. അവിടെ വന്നു വെയിറ്റൊക്കെ നോക്കാൻ പുള്ളി തന്നെ കയറിയിരുന്നു. അങ്ങനെ വെയിറ്റെല്ലാം നോക്കി ശരീരഭാരമൊക്കെ കുറവാണ്, അല്പസ്വല്പം പട്ടിണിയൊക്കെ കിടന്നിട്ടുണ്ട് എന്ന് കണ്ടാൽ മനസ്സിലാകുമല്ലോ. അങ്ങനെ ഡോക്ടർ ബിജു അവനെ വിശദമായിട്ട് പരിശോധിച്ചു. അവന് വാക്സിൻ എടുത്തു. അതുപോലെ തന്നെ മറ്റു മെഡിസിനുകളൊക്കെ ആരോഗ്യപരമായിട്ടുള്ള കൊടുത്തു. പിന്നെ പ്രധാനമായിട്ടും അവന്റെ ശരീരത്തിൽ ചെട പിടിച്ചിരിക്കുകയായിരുന്നു. വല്ലാത്ത രീതിയിൽ ശരീരത്തിലെ രോമങ്ങൾ ചെട പിടിച്ച് കിടന്നിരുന്നാൽ അത് റിമൂവ് ചെയ്യണം എന്നുള്ളത് സാറ് തന്നെ ആ കർത്തവ്യം ഏറ്റെടുക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. സാറ് വളരെ അധികം ഒരു മൃഗസ്നേഹിയാണ്. പുള്ളിയുടെ അടുത്തെത്തുന്ന മൃഗങ്ങളെല്ലാം തന്നെ വളരെ സൗമ്യതയോടെ, സ്നേഹത്തോടെ, കരുതലോടെ മാത്രം പരിപാലിക്കുന്ന ഒരു പേഴ്സണാലിറ്റിയാണ് സാറിന്റെ. അതുപോലെ അതുകൊണ്ട് സാറ് തന്നെ ആ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. ഇവൻ ടെറിയർ വിഭാഗത്തിൽപ്പെടുന്ന ഡോഗാണ്. ധാരാളം രോമങ്ങൾ ശരീരത്തിൽ ഉണ്ടാകുന്ന വിഭാഗമാണല്ലോ ടെറിയർ. അങ്ങനെ പക്ഷേ ഇപ്പോൾ അവന്റെ അവസ്ഥയിൽ ശരീരത്തിൽ രോമങ്ങളൊന്നും നമ്മൾ കാണുന്നില്ല. മൂക്കിൽ രോമം ഇങ്ങനെ കാണുന്നതിനെയാണ് നമ്മൾ ടെറിയർ. അവർക്കൊരു ശരീരത്തിന് വലിപ്പമൊക്കെ വെക്കും, മെല്ലിച്ച പ്രകൃതമൊക്കെ ആയിരിക്കുമെങ്കിലും സ്കിൻ ഡിസീസ് വന്നപ്പം ശല്യമാണെന്ന് തോന്നി വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. അങ്ങനെ അവന്റെ രോമമൊക്കെ വെട്ടിക്കളഞ്ഞ് സാറ് തന്നെ അവനെ ഒരു വാഷ് ചെയ്യുന്ന സ്ക്രബ്ബർ കൊണ്ട് സ്ക്രബ് ചെയ്ത് വൃത്തിയാക്കി വെടിപ്പാക്കി എടുത്തിട്ടുണ്ട്. ആ വീട്ടുകാർ തന്നെ അവനെ തിരികെ അങ്ങോട്ട് കൊണ്ട് വിട്ടേക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ തിരികെ അവനെ ആ വീട്ടിൽ തന്നെ കൊണ്ട് എത്തിച്ച് അവർ പിന്നീട് അവനെ നോക്കിക്കൊള്ളാമെന്നാണ് പറയുന്നത്.